മരണം ആസന്നമായ ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ ആദ്യമായി ചെയ്തു കൊടുക്കേണ്ട കാര്യം അദ്ദേഹത്തെ ഖിബ്ലക്ക് മുന്നിട്ട് കിടത്തുക എന്നുള്ളതാണ്. ഖിബ്ലക്ക് മുന്നിട്ട് കിടത്താൻ മൂന്ന് മാർഗങ്ങളാണ് പറയുന്നത്. ഒന്നുകിൽ വലത്തുഭാഗത്തിനുമേൽ ഖിബ്ലയിലേക്ക് ചരിച്ച് കിടത്തുക, അല്ലെങ്കിൽ ഇടതുഭാഗത്തിനുമേൽ ആ രോഗിയെ ചരിച്ചു കിടത്തുക. ഇത് രണ്ടും രോഗിയായി കിടക്കുന്ന ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണെങ്കിൽ സാധാരണ നമ്മൾ മയ്യത്ത് കിടത്തുന്നത് പോലെ കിഴക്ക് ഭാഗത്തേക്ക് തലയും കാൽഭാഗം പടിഞ്ഞാറുമായി മുഖം കൊണ്ട് അഭിമുഖീകരിച്ചുകൊണ്ട് കിടത്തുകയാണ് വേണ്ടത്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇത് ചർച്ച ചെയ്യുന്നിടത്ത് പറയുന്നതായി നമുക്ക് കാണാം. മയ്യത്തിനെ വലതുഭാഗത്തിന് മേലിലോ അല്ലെങ്കിൽ ഇടതുഭാഗത്തിന് മേലിലോ ചിരച്ച് കിടത്തണം രോഗിയെ എന്ന് പറഞ്ഞതിന് ശേഷം പ്രായോഗികമായി ലോക മുസ്ലിമീങ്ങൾ ചെയ്തു വരുന്ന ഒരു കാര്യം, കിഴക്കു ഭാഗത്തേക്ക് തലയും പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാലും നീട്ടി കിടത്തുന്ന ഒരു ശൈലിയാണ്. അതാണ് അതിനൊരു പ്രായോഗികമായ വശം. അപ്പോൾ നമ്മൾ തല കിഴക്കോട്ടാക്കി കാല് പടിഞ്ഞാറ് ഭാഗത്തേക്കാക്കി കിടത്തുക. നേരത്തെ തന്നെ നമ്മളോട് എത്തിപ്പെടുമ്പോഴേ അത് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ആ വ്യക്തിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ചൊല്ലിക്കൊടുക്കലാണ്. അനന്തരാവകാശം നേടിയെടുക്കാനുള്ള ആളുകൾ ചൊല്ലാതിരിക്കലാണ് നല്ലത്. കാരണം തെറ്റിദ്ധാരണക്ക് അത് കാരണമാകുമല്ലോ. ചിലപ്പോൾ ഇയാൾക്ക് അങ്ങ് തോന്നിയാലും, ഓ ഇവന് ഞാൻ മരിച്ചു കിട്ടാഞ്ഞിട്ട് അതൊരു ബേജാറ്. അപ്പൊ അതുകൊണ്ട് അനന്തരാവകാശം എടുക്കുന്ന ആളുകൾ അല്ലാത്തവർ ഉണ്ടെങ്കിൽ അവരാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്, വേറെ ആരുമില്ല. നമ്മളെങ്കിലും ചൊല്ലിക്കൊടുക്കണ്ടേ? ആ നിലക്ക് നമ്മളതിൽ ഇടപെടണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മുസ്ലിമായ ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മനുഷ്യന് അദാബില്ലാത്ത സ്വർഗം ലഭ്യമാവും. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഈമാനിൽ വിശ്വസിച്ച ആളുകളൊക്കെ സ്വർഗത്തിൽ കടക്കും, ഒരു സംശയമില്ല. പിന്നെ ചില ആളുകൾ തെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നേരത്തെ അവർക്ക് ശിക്ഷ ലഭിക്കും. പക്ഷെ ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ ഒരു അദാബും കൂടാതെ അദ്ദേഹത്തിന് നേരത്തെ സ്വർഗത്തിൽ പോകാം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ കാന ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവർ സ്വർഗം സുനിശ്ചിതമാണെന്ന് മുഹമ്മദ് മുസ്തഫ. നബിതങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു ക്രിസ്ത്യാനിയായ ഒരു ബാലനുണ്ടായിരുന്നു. ജൂതനായ ബാലനായിരുന്നു എന്നും കാണാം. ഏതായിരുന്നാലും ആ ബാലൻ ഇതുപോലെ രോഗശയ്യയിൽ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാന്തുന്നു. അവൻ മരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി. അപ്പോ ആ പിഞ്ചു ബാലന്റെ അരികിൽ നബി തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊടുത്തു. അപ്പോൾ ദയനീയമായി ആ കുട്ടി അച്ഛന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. സ്വാഭാവികമാണല്ലോ, ഞാനിപ്പോ ഇത് പറഞ്ഞാൽ അച്ഛനിത് ഇഷ്ടപ്പെടുവോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ, മുഹമ്മദ് നബിയുടെ മതമാണ് ഇഷ്ടം എന്ന് മോന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെല്ലാം, എനിക്ക് വിരോധമൊന്നുമില്ല. അപ്പോൾ ആ കുട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി. അപ്പൊ അവസാന നിമിഷത്തിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഏതൊരു വ്യക്തിയും സ്വർഗത്തിലാവുകയാണ്. മരിക്കുന്ന ആളുടെ അരികിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ആത്മീയ വശം യാസീൻ സൂറത്തിൽ ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കഥ പരാമർശിക്കുന്നുണ്ട്. നമുക്ക് ആ കഥയെക്കുറിച്ച് അറിയണമെങ്കിൽ യാസീൻ സൂറത്തിന്റെ അർത്ഥം നമുക്കറിയണം. അർത്ഥം അറിഞ്ഞുകൊണ്ട് മാത്രമായില്ല, ഓരോ ആയത്തിന്റെയും പശ്ചാത്തലങ്ങളുണ്ട്, അതിലൂടെയാണ് ഇതൊക്കെ കടന്നു വരുന്നത്. അപ്പൊ ഈ ആയത്ത് യാസീൻ സൂറത്ത് ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ആ ചരിത്രത്തെ പഠിച്ച ഒരാളാകുമ്പോൾ സ്വാഭാവികമായും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ കലിമത്തു ഷഹാദ അതിന്റെ മഹത്വം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാകും. ഈസാ നബി അലൈഹി സ്വലാമിന്റെ ദൂതന്മാരായ രണ്ട് പ്രവാചകന്മാർ അന്ത്വാക്കിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പ്രബോധനത്തിന് പോയി. അപ്പൊ ആട്ടിടയനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേരാണ് ഹബീബുൻ നജ്ജാർ. അപ്പൊ അയാൾ യാദൃച്ഛികമായി പരിചയപ്പെട്ടു. നിങ്ങൾ എവിടുന്നാണ്, എങ്ങോട്ടാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഈ കാലത്ത് നിയുക്തനായ ഈസാ നബി അലൈഹി സ്വലാമിന്റെ ദൂതന്മാരാണ് ഞങ്ങൾ, ഞങ്ങൾ പ്രവാചകന്മാരാണ്. പക്ഷേ ഈ പ്രാവശ്യം ശരീഅത്തിന്റെ നിയമം ഇംപ്ലിമെന്റ് ചെയ്യാനും പ്രബോധനം ചെയ്യാനും അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകൻ, ഈ കാലഘട്ടത്തിന്റെ പ്രവാചകൻ ഈസാ നബിയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ്, പ്രവാചകന്മാരാണ്. അപ്പൊ ഹബീബ് നജ്ജാർ അവരോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന കാര്യം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റസൂലുള്ളാഹ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം, എന്നാൽ നിങ്ങൾക്ക് ഈ ലോകത്തും പാരത്രിക ലോകത്തും രക്ഷപ്പെടാം. അപ്പോൾ ആ ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ പറയുന്നത് സത്യസന്ധമാണ് എന്നതിന് എന്താണ് എനിക്ക് തെളിവ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കണമെന്ന് നിങ്ങൾ പറയുന്നു, ഞാനത് പറഞ്ഞാലാണ് എനിക്ക് പാരത്രിക മോക്ഷം എന്ന് നിങ്ങൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ് എന്ന് എനിക്കറിയാൻ എന്താണ് മാർഗം? അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങൾ എന്താണ് സമർപ്പിക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ തളർവാദം പിടിപെട്ടിട്ട് കിടക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഇതുവരെ നടന്നിട്ടേയില്ല, സംസാരിച്ചിട്ടില്ല, പ്രാഥമികമായ കാര്യങ്ങൾ പോലും വേറൊരാളുടെ സഹായം കൊണ്ടല്ലാതെ അദ്ദേഹം ചെയ്യുന്നില്ല, ആ കുട്ടി ചെയ്യുന്നില്ല. ആ കുട്ടിയെ നിങ്ങൾക്ക് സുഖപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ. അങ്ങനെ വീട്ടിലേക്ക് പോയി. അവർക്ക് പറ്റാവുന്ന വിധത്തിൽ ആ കുട്ടിയെ അവർ ട്രീറ്റ് ചെയ്തു. അത്ഭുതകരമായി തളർവാദം പിടിപെട്ട് കിടക്കുന്ന ആ കുട്ടി എണീറ്റ് നിന്നു, സംസാരിക്കാൻ തുടങ്ങി. ഈ മുഅ്ജിസത്ത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത ആകർഷണീയത, അവരെ വിശ്വസിച്ചു.
ഇന്ന് മുതൽ ഞാൻ നിങ്ങളുടെ കൂടെ ഇസ്ലാമിക പ്രബോധന രംഗത്ത് മുന്നണി പോരാളിയായിട്ടുണ്ടാകുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു നാട്ടിലേക്ക് വന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റസൂലുള്ളാഹ് എന്ന് പ്രബോധനം ചെയ്യാൻ അയാൾ മുന്നിട്ട് വന്നു. അപ്പോൾ നാട്ടുകാർ അദ്ദേഹത്തെ ജനമധ്യത്തിലിട്ട് എറിഞ്ഞു കൊന്ന സംഭവമാണ് യാസീൻ സൂറത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. യാ ലൈത ഖൗമി യഅലമൂന ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. മരിക്കുന്ന സമയത്ത് ഹബീബുൻ നജ്ജാർ പറഞ്ഞ വാക്കാണ്, റബ്ബേ, എന്റെ ജനങ്ങൾ, എന്റെ ജനത ഈ ഒരു ഇസ്ലാമിക വിശ്വാസം ഉൾക്കൊണ്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും എനിക്ക് മാപ്പ് ലഭിക്കുകയും അള്ളാഹുവിന്റെ കറാമത്ത് ലഭിക്കുകയും ചെയ്ത കാര്യം ഈ ഖൗമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ആ ഹബീബുൻ നജ്ജാർ പറഞ്ഞ വാക്കാണ് സൂറത്ത് യാസീനിന്റെ തുടക്കത്തിൽ പറയുന്നത്. ആ ഹബീബുൻ നജ്ജാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റസൂലുള്ളാഹ് എന്നൊരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. കലിമത്തു ഷഹാദ. ആ ഒരു വാക്കിന്റെ കാഠിന്യം കൊണ്ട് വൽ ഇസ്ലാമു യഹ്ദിമു മാ കാന ഖബ്ല, ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വാക്ക് പറയുമ്പോഴേക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഇതൊരു വലിയ സംഗതിയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ച എല്ലാ ആളുകളും സ്വർഗത്തിൽ പോകും, ഒരു സംശയവും വേണ്ട. ഒരു നാൾ സ്വർഗത്തിൽ പോകും. പാപം ചെയ്യാതെ ജീവിച്ച ആളുകൾ, അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് തൗബ ചെയ്ത് മുക്തരായ ആളുകൾ, അവര് ഒരു അദാബും കൂടാതെ സ്വർഗത്തിൽ പോകും. പാപം ചെയ്ത ആളുകൾ അവരുടെ ശിക്ഷയ്ക്ക് ശേഷം സ്വർഗത്തിൽ പോകും. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ ചൊല്ലി മരിക്കാൻ അവസരം ലഭിച്ചാൽ അദാബില്ലാതെ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് ഈ ഹദീസിന്റെ താല്പര്യമെന്ന് മഹാന്മാരായ ഉലമാ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മുടെ മുമ്പിൽ രോഗിയായി കിടക്കുന്ന, മരിക്കാൻ കിടക്കുന്ന ആൾക്ക് നമ്മൾ കീർത്തനയില്ലാതെ നിർബന്ധിപ്പിക്കാതെ ചൊല്ലിക്കൊടുക്കുക. ഒരു അവിശ്വാസിയായ ആളാണ് നമ്മളെ മുമ്പിൽ എന്ത് ചെയ്യുന്നത്, മരിക്കാൻ കിടക്കുന്നത്. എന്നാൽ നമുക്ക് നിർബന്ധമാണെന്ന് അയാൾക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം.
അവിശ്വാസിയായ ഒരാൾ നമ്മുടെ മുമ്പിൽ മരിക്കാൻ കിടക്കുമ്പോൾ അയാളുടെ അവസാനത്തെ വാക്ക് ഈമാനിന്റെ വചനമാകാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവിടെ അഷ്ഹദു കൂട്ടണം. കാരണം മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് ഞാൻ വ്യക്തമായി പറയുന്നു എന്ന ആ വാക്ക് അതും കൂടി അതിൽ കടന്നു വരേണ്ടതുണ്ട്. ഇത് ഒരാൾ നമ്മുടെ മുമ്പിൽ മരിക്കുമ്പോൾ ചൊല്ലിക്കൊടുക്കുന്ന നിർബന്ധമാണെന്നാണ്. ഇത് ചൊല്ലട്ടെ ചൊല്ലാതിരിക്കട്ടെ, നമ്മുടെ ബാധ്യതയാണ്. പറഞ്ഞാൽ തീവ്രവാദമാകുമെന്നറിയില്ല, ഏതായാലും അങ്ങനെയാണ് മസല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കുക. വേറെ അവിടെയുള്ള ആളുകൾ യാസീൻ ഇങ്ങനെ പാരായണം ചെയ്യാം. യാസീൻ സൂറത്ത് ഓതുമ്പോൾ ഉറക്കുകയും സൂറത്ത് റായിദ് പാരായണം ചെയ്യുമ്പോൾ പതുക്കെയും ഓതണമെന്നാണ്. കാരണം റായിദിൽ പറയുന്നതെല്ലാം വലിയ വലിയ താക്കീതുകളാണ്. ഈ മരിക്കാൻ പോകുന്ന ആളുടെ മുമ്പിൽ ചൊല്ലിക്കൊടുത്ത ആളെ ബേജാറാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് റായിദ് സൂറത്ത് പതുക്കെയും സൂറത്ത് യാസീൻ ഉറക്കുകയും ചൊല്ലണം. ലത്തിനോ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിക്കാൻ കിടക്കുന്ന ആൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. മുസ്ലിമിന്റെ ഹദീസിൽ വേറെ കാണാം, ഇദാ ഹദർതുമുൽ മയ്യിത അവിൽ മരീള ഫഖൂലൂ ഖൈറാ. രോഗശയ്യയിൽ കിടക്കുന്ന ആളുടെയോ അല്ലെങ്കിൽ മരണം ആസന്നമായ ആളുടെയോ അരികിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നല്ല വാക്കുകൾ പറയണമെന്ന് നബിതങ്ങൾ നിർദ്ദേശിക്കുന്നു. നല്ല വാക്കിൽ വെച്ച് ഏറ്റവും നല്ലത് ഖുർആനാണ്. ഖൈറുൽ കലാം കലാമുല്ലാഹ്. അപ്പൊ ഖുർആൻ ഇങ്ങനെ ഓതുക, അവിടെ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ടാകും. റഹ്മത്തിന്റെ മാലാഖമാർക്ക് വരാൻ തടസ്സമാകുന്ന ഹൈലുകാരിയും നിഫാസുകാരിയും ഒക്കെ അവിടുന്ന് മാറി നിൽക്കുക. അവരങ്ങോട്ട് പ്രവേശിക്കൽ കറാഹത്താണ്. ഹൈദും നിഫാസും ഒക്കെ ഉള്ള പെണ്ണുങ്ങള് മരിക്കാൻ കിടക്കുന്ന റൂമിൽ നിന്ന് മാറി റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യത്തിന് അവസരങ്ങൾ ഒരുക്കണം. അവരുള്ള റൂമിൽ അവർ വരൂല. വേറെ ആരും ഇല്ലെങ്കിൽ പിന്നെ മയ്യത്ത് അവർക്ക് കുളിപ്പിക്കാന്ന് പറയുന്നുണ്ട്, അത് വേറെ കാര്യം. അതൊക്കെ ഓരോരോ സമയങ്ങളിലാണല്ലോ. പിന്നെ ആ മയ്യത്തിന് മരിക്കാൻ കിടക്കുന്ന വ്യക്തിക്ക് അനുഭവപ്പെടുന്നത് വലിയ ദാഹമാണ്. അതുകൊണ്ട് വെള്ളം കൊടുക്കുക.
ഒരു മനുഷ്യന് ഒരു തൊട്ടി വെള്ളം കിട്ടിയാലും മതിയാകാത്ത ഒരു സമയമാണ് മരണവേള. എന്നാൽ വെള്ളം കുടിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയുമില്ല. അതുകൊണ്ട് ചെറുതായിട്ടിങ്ങനെ ഉറ്റിച്ച് ഉറ്റിച്ച് ഉറ്റിച്ച്, ഗ്ലാസ് കൊണ്ടൊന്നും ചിലപ്പം കൊടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പൊ നല്ല വെളുത്ത തുണിയെങ്ങാനും നനച്ചിട്ട് നാവിലിങ്ങനെ മെല്ലെ വെച്ചു കൊടുക്കുക. തൊണ്ട വരണ്ടു പോകുന്ന ഒരു സമയമാണ്. മലക്കുകൾ പറയുന്ന നമ്മളുടെ ഓരോ കാര്യങ്ങളും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. നമുക്ക് ഭക്ഷണം തരാൻ ഏൽപ്പിച്ച മലക്ക്, നമുക്ക് വെള്ളം തരാൻ ഏൽപ്പിച്ച മലക്ക്, നമുക്ക് ശ്വാസം വായു തരാൻ ഏൽപ്പിച്ച മലക്ക്. അവസാനമാകുമ്പോൾ നമ്മളെ ചെവിയിൽ ഇങ്ങനെ പറയും, നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തേടി, പക്ഷെ ദുന്യാവിൽ എവിടെയും ഇല്ല എന്ന് ഭക്ഷണം കൊണ്ട് ഏൽപ്പിച്ച മലക്ക് പറയും. നിനക്ക് കുടിക്കാനുള്ള വെള്ളം തേടി, പക്ഷേ നിനക്ക് കുടിക്കാനുള്ള വെള്ളം എവിടെയും കാണുന്നില്ല. നിനക്ക് ശ്വസിക്കാനുള്ള വായു തേടി, പക്ഷേ ശ്വസിക്കാനുള്ള വായു ഇനി ലഭ്യമല്ല എന്ന അവസാന സമയത്ത് മലക്കുകൾ ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യനും പേടിച്ചു പോകുന്ന ഒരു സമയമാണ്. നബി തങ്ങൾ പോലും പറഞ്ഞുപോയി, ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്. ഓ, മരണത്തിൽ ഇത്രയും വലിയ വേദനയോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കാരണം ആ പ്രതിഭാസത്തെ അല്ലാഹു തആല സൃഷ്ടിച്ചത് അങ്ങനെയാണ്. എത്ര വലിയ ആളാണെങ്കിൽ പോലും മരണത്തിന്റെ ഒരു വേദന അയാൾ അനുഭവിക്കും. കാരണം അള്ളാഹു ആ പ്രക്രിയയെ സംവിധാനിച്ചത് അങ്ങനെയാണ്. പ്രവാചകനായ ഞാൻ പോലും ഇത്ര വലിയ വേദന അനുഭവിക്കുന്നെങ്കിൽ ഒരു സാധാരണക്കാരനായ എൻ്റെ ഉമ്മത്ത് എത്ര വലിയ വേദന അനുഭവിക്കും. അല്ലാഹ്, അതെനിക്ക് താങ്ങാൻ വയ്യ. അതുകൊണ്ട് അവരുടെ വേദനയിൽ നിന്നൊരൽപ്പം, എൻ്റെ ഉമ്മത്തിന്റെ മുഴുവൻ വേദനയിൽ നിന്നും ഒരൽപ്പം എന്നിലങ്ങ് കൂട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എന്ന് നമുക്ക് വേണ്ടി പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളോടുള്ള കാരുണ്യം എത്രയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുപോയി, ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്. ഓ, മരണത്തിന് ഇത്ര വലിയ വേദനയോ എന്ന്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് തൊണ്ട വരണ്ടു പോകുന്ന ആ സമയം വെള്ളം പരമാവധി ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കുക. സംസം വെള്ളം പോലത്തെ വെള്ളങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ബർക്കത്തും കൂടി കിട്ടും. അതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മരണപ്പെട്ടു പോയാൽ ഫൈദാ മാത ഉമ്മിലത് ഐനാ, മരിച്ചു പോയാൽ ചെയ്യേണ്ട 7 കാര്യങ്ങളുണ്ട്.
എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സമയം പോകും. പക്ഷെ അത് നാളെ നമുക്ക് പറയാം. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളുടെ ഈമാൻ നീ സലാമത്താക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ അമലുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാ ബാധ്യതകളും ഇടപാടുകളും തീർത്ത് സുരക്ഷിതരായി മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാക്കണേ അല്ലാഹ്. പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുന്ന മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, അപകടങ്ങളൊന്നും വരുത്താതെ തന്നെ ശുഹദാഇന്റെ കൂലിയുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് സ്വർഗം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.